റോഡുകളിൽ അപകടകരമാം വിധം ബൈക്കും സ്കൂട്ടറും ഉപയോഗിച്ച് അഭ്യാസം നടത്തിയ ഫ്രീക്കന്മാരെ കൂട്ടത്തോടെ പൊക്കി പോലീസ്. വളരെ അപകടകരമായ രീതിയിൽ രൂപമാറ്റം വരുത്തുകയും കാതടപ്പിക്കുന്ന ഹോണുകൾ ഫിറ്റ് ചെയ്ത് ബൈക്കുകളിലും സ്കൂട്ടറുകളിലും സഞ്ചരിച്ച് മുൻവീൽ ഉയർത്തിയും സഡൻ ബ്രേക്കിട്ട് സ്കിഡ് ചെയ്തും മറ്റ് യാത്രക്കാരെ പേടിപ്പിച്ചും ആയിരുന്നു യുവാക്കളുടെ റീൽസ് ഷൂട്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് തിരുവനന്തപുരത്തിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് enforcement R T O P A നസീറിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറത്ത് വ്യാപകമായി പരിശോധന നടന്നത്. തിരൂരങ്ങാടി, പൊന്നാനി, ഏറനാട്, കൊണ്ടോട്ടി, നിലമ്പൂർ, പെരിന്തൽമണ്ണ എന്നീ താലൂക്കുകളിലെ പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായിട്ടാണ് അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിച്ച് റീൽസാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച യുവാക്കളെ പിടികൂടി വാഹനങ്ങൾ പിടിച്ചെടുത്തത്.
നമ്പർ ആ നമ്പർ
ഇതിന്റെ മുന്നത്തെ ഒരാൾ നമ്പർ തന്നിട്ടുണ്ട്. ഇതിന്റെ കടക്കാർ നമ്പർ തന്നെ. ഈ ആ ഓൻ മുഖേനയാണ് ഈ വണ്ടി കച്ചവടം നമ്പർ.
വീഡിയോ എടുത്താ?
ഓനെ ഇത് മുന്നേ ഉപയോഗിച്ചിരുന്ന ഓന്റെ നമ്പറാണിത്.
അഥവാ ഈ വണ്ടി കടക്കാർക്ക് കൊടുന്നു കൊടുത്ത ആളാണ്.
ആ, ഓണർ. ആ, അതായത് ഇതിന്റെ മുന്നത്തെ ഓണർ ആരാ? അത് കടക്കാരനാണ്. കടക്കാരൻ ഇത് വാങ്ങിച്ചു കൊടുത്തു. ആ ആ ഓണറെ പേര് പക്ഷേ ആരാ ഓടിച്ചതെന്ന് അറിയുള്ളൂ.
ലക്ഷത്തിലധികം രൂപ പിഴയും ഈടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ അഭ്യാസങ്ങൾ നടത്തി വാഹനങ്ങൾ ഓടിച്ച് റീൽസാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രദർശിപ്പിക്കുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസിന്മേൽ നടപടി സ്വീകരിക്കുമെന്ന് പി എ നസീർ പറഞ്ഞു. Malayalam television, Malappuram.
Dubai gold and diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.